പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെടുവാനല്ല, പ്രതികൂലങ്ങളിൽ നോക്കിപ്പറ, പ്രതികൂലങ്ങളിൽ ഇറങ്ങി വന്ന് അനുകൂലമായി വിടുവിക്കുന്ന ദൈവത്തെ ഭയപ്പെടുക. ഇന്നു പകൽ ദൈവം ചില കാര്യങ്ങൾ പറയുകയാണ്. ഭയഭീതികളെ മാറ്റിക്കൊണ്ട്, പിശാചിൻ്റെ കെടുതികളെ മാറ്റിക്കൊണ്ട്, ദുഷ്ടൻ്റെ തീമ്പുകളെ മാറ്റിക്കൊണ്ട്, മുൻപോട്ടുള്ള യാത്രകളെ വിഫലമാക്കി കളയുന്ന ശക്തികളെ നോക്കിക്കൊണ്ട് പറ, ഞാൻ പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെടത്തില്ല. എൻ്റെ ദൈവത്തെ കണ്ട് ഞാൻ ഇന്ന് പകൽ ഭയപ്പെട്ട് അനുകൂലമായി വരുന്നവനെ ഞാൻ വണങ്ങി നമസ്കരിച്ച് അവനെ ആരാധിച്ചാൽ പ്രതികൂലമായ കാറ്റ്, ജീവിത പ്രതികൂലങ്ങൾ, തടസ്സപ്പെടുത്തുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, പിശാച് കൊണ്ടിരുന്ന പ്രതികൂലങ്ങൾ, ജോലിയിലും ജീവിതത്തിലും നന്മയിലും വഴികൾ അടച്ച് പിശാച് പ്രതികൂലമായി ജീവിതത്തെ അടച്ചു കളയാൻ ശ്രമിക്കുന്ന ചില വഴികളിൽ ആരോടൊക്കെയോ നോക്കി ദൈവാത്മാവ് ദൂത് പറയുക, പ്രതികൂലങ്ങളിൽ ഇറങ്ങി വരുന്നവനെ നോക്കി നീ ഭയപ്പെട്, പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെടേണ്ട. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചന കണ്ട് കേട്ട് ജീവിതത്തിൽ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ പ്രതികൂലങ്ങൾ മുമ്പിൽ കണ്ട് ഭയപ്പെട്ട് അലറണ്ട. പ്രത്യുത ആമേ, പ്രതികൂലങ്ങൾ ഇറങ്ങി വരുന്നവനെ നോക്കി നീ പറ, ഇവൻ എന്നെ വിടുവിപ്പാൻ വന്ന ദൈവമാണ്, എൻ്റെ പ്രതികൂലങ്ങളെ അനുകൂലമാക്കി മാറ്റുവാൻ ശക്തനായവനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽ ആരോടൊക്കെയോ ദൈവം തൊട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ പ്രതികൂലങ്ങളെ ഇന്ന് പകൽ ദൈവം അനുകൂലമാക്കാൻ പോകുക. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. ഇന്ന് പകൽ ഈ രാവിലെ സമയം ജീവിതങ്ങളിൽ പ്രതികൂലം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് കരഞ്ഞ് വിലപിക്കുന്ന ജീവിതങ്ങളോട് ദൈവാത്മാവ് ശക്തമായി ഇടപെടുകയാണ്. പ്രതികൂലങ്ങളിൽ ഇറങ്ങി വരുന്ന അനുകൂല അമ സാഹചര്യമുണ്ടാക്കുന്ന ആമെ പ്രതികൂലങ്ങളിൽ അമ്മ ഏറ്റവും ഭയപ്പെടുന്ന വേളയിൽ അനുകൂലമായി പ്രതികൂലങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനെ പേടിച്ച് ഭയപ്പെട്ടാൽ ഇന്നു പകൽ ചില വിടുതലുകൾ സംഭവിക്കാൻ പോകുക. ഈ ദൂത് അനുഭവിക്കുന്നവരുടെ ജീവിതങ്ങളിലെല്ലാം വിടുതല. ഇന്ന് പകൽ ആരോടൊക്കെ തൊട്ടുണർത്തി പറയുക, നിന്റെ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ദൈവത്തെ സേവിപ്പാൻ ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് പറയുക. ഈ ദിവസങ്ങളിൽ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഇവിടുത്തെ മീറ്റിങ്ങിൽ വിടുതലിൻ്റെ വലിയ മഴയാണ് ചൊരിയപ്പെടുന്നത്. ഇന്ന് ഭൂമിയിൽ കണ്ടുവരുന്ന കാലാവസ്ഥയുടെ കെടുതികളോ കാറ്റുകളോ കോളുകളോ കൊണ്ട് പേടിക്കണ്ട. വിടുതലിൻ്റെ വ്യാപാരം നിന്റെ മേൽ വെളിപ്പെട്ട് ചില തടസ്സങ്ങളെ പ്രതികൂലമായ അവസ്ഥകളെ മാറ്റി മുന്നേറുവാൻ കഴിയാത്ത തടസ്സമായി നിൽക്കുന്ന പ്രതികൂല മണ്ഡലങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നവനെ ഇന്നു പകൽ ആരാധീര്. വിടുതൽ നിശ്ചയമാണ്. ദൈവത്തിൻ്റെ പ്രവർത്തികൾ കാണുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആമേൻ വലിയ വിടുതലോടുകൂടി നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലങ്ങൾ അനുകൂലമായി വരട്ടെ എന്ന് ഞാൻ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതാ ദൂരെ ശ്രദ്ധിക്കുക, പ്രതികൂലങ്ങളെ കണ്ട് പേടിക്കണ്ട. പ്രതികൂലങ്ങൾ ഇറങ്ങി വരുന്നവനെ കണ്ട് പേടിച്ചാൽ നിന്റെ ജീവിതം ധന്യമാണ്, വിടുതലാണ്. ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു നടക്കുന്ന ജീവിതത്തോട് ദൈവാത്മാവ് ഇടപെടുകയാണ്. ഇന്ന് പകൽ നിങ്ങളുടെ പ്രതികൂലങ്ങൾ മാറി അനുകൂലമായ വിടുതലുകൾ ദൈവം നിങ്ങളുടെ ഭവനത്തെ നൽകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാണ്. ഏറ്റെടുത്ത് ആരാധിക്കാം. ഇന്ന് രാവിലെ സമയം ചില വിടുതലുകൾ, ആമേൻ ചില ശക്തമായ പ്രതികൂലങ്ങളെ മാറി ദൈവാത്മാവ് നിന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിപ്പാൻ ശക്തനാണ്. ഭയപ്പെടേണ്ട.
അമരക്കാരൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നവൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, അനുകൂല സാഹചര്യമാക്കുന്നവൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ശാന്തമാക്കുന്നവൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, നമ്മോട് കൂടെ ഇരിക്കുന്നവനുണ്ട്. ഭയപ്പെടേണ്ട, ഇമ്മാനുവേലായി നമ്മുടെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ശേഖാനയുടെ മറവിലാണ് നമ്മളെ മറച്ചിരിക്കുന്നത്. പ്രതികൂലം കണ്ട് ഭയപ്പെടേണ്ട, പ്രതികൂലങ്ങൾ ഇറങ്ങുന്നവനെ കണ്ട് ഭയപ്പെടാൻ ഇന്ന് പകൽ ദൈവം ഇടയാക്കട്ടെ. ഈ ദിവസങ്ങൾ വിടുതലുകൾ നിശ്ചയമാണ്, ഏറ്റെടുക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ പ്രവർത്തിക്കുമാറാകട്ടെ.